അപ്പൊ നമ്മളിവിടുന്ന് ആമപ്പാറയിലോട്ട് ഓഫ് റോഡ് ജീപ്പിൽ പോവാ കേട്ടോ. അപ്പം ജീപ്പ് പോകുന്ന വഴി നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കാം.
രാവിലെ ഒന്ന് വിളിക്കട്ടെ.
KSRTC Vaikom ഡിപ്പോയുടെ ബഡ്ജറ്റ് ട്രിപ്പിന്റെ ഭാഗമായിട്ടാണ് പരുന്തുംപാറ, രാമക്കൽമേട്, ആമപ്പാറ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാനായി ഞങ്ങൾ എത്തിയത്. അങ്ങനെയാണ് രാമക്കൽമേടിൽ നിന്നും ഒരു ഓഫ് റോഡ് ജീപ്പ് കയറി ആമപ്പാറയിലോട്ട് പോകുന്നത്. ഏകദേശം 8 പേർക്ക് കയറാവുന്ന ഒരു ജീപ്പാണ്. ഒരാൾക്ക് ഏകദേശം 230 രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. ശരിക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഇതുപോലുള്ള ഓഫ് റോഡിംഗ് എന്ന് പറയുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ടെങ്കിലും ഓഫ് റോഡ് ജീപ്പിലൊന്നും അങ്ങനെ കയറി പോകാറില്ല. തികച്ചും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഓഫ് റോഡിങ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള വഴികളിലൂടെയാണ് ജീപ്പ് പോകുന്നതും. നിങ്ങൾക്ക് തന്നെ കാണാം ഈ റൂട്ട് എങ്ങനെയുള്ള റൂട്ടാണ്. അപ്പോൾ എല്ലാവരും രാമക്കൽമേട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആമപ്പാറ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ടതാണ്.
ഓഫ് റോഡിങ് കഴിഞ്ഞ് ഓരോരുത്തർ ഇറങ്ങി വരുന്ന സീനാട്ടോ ഇത്. ഓരോ അവസ്ഥയിലാണ് എല്ലാവരും ഇറങ്ങി വരുന്നത്. അങ്ങനെ ചെറിയൊരു ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ആമപ്പാറ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ കല്ലിനടവഴിയൊക്കെ ഇറങ്ങിയാണ് നമ്മൾ ആമപ്പാറയിലോട്ട് ചെല്ലേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയും നേരം നമ്മൾ ജീപ്പിലൊരു ഓഫ് റോഡ് കഴിഞ്ഞു. ഇനിയിപ്പൊ നമ്മൾ തന്നെ നടന്നൊരു ചെറിയൊരു ഓഫ് റോഡ് ചെയ്യണം.
നൂണ്ടിറങ്ങാൻ പാടൊന്നുമില്ല, അല്ലെ അങ്ങ് പോയാൽ മതി, ഒരു കുഴപ്പമില്ല. ഇറങ്ങോ.
അയ്യോ, നമ്മുടെ ബാറ്ററി 36%. നമ്മുടെ ഒത്തിരി അനിയത്തിമാരുണ്ട് കേട്ടോ ഇവിടെ. ഇവരെല്ലാരും ആമപ്പാറ കാണാൻ വന്നവരാണ്. ഇവര് തളിപ്പറമ്പിൽ നിന്ന് വന്നവരാട്ടോ.
ശരിക്കും നമ്മളൊക്കെ ഒത്തിരി പ്രാവശ്യം രാമക്കൽമേടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് വരാറില്ല, ഓഫ് റോഡും കാര്യങ്ങളിലോട്ടൊന്നും വരാറില്ല. ഇതിപ്പോ എന്തായാലും ഒരു നൈസ് എക്സ്പീരിയൻസ് ആണിത്. ഇത് ശരിക്കും ഒരു നൈസ് എക്സ്പീരിയൻസ് ആട്ടോ ഇത്.
ഞങ്ങള് വണ്ടിയാ വരുന്ന.
വണ്ടി വരുന്നു.
അവിടെ കല്ല ചവിട്ടി ഇറങ്ങിക്കോളേ.
ഇത് ശരിക്കും എന്താ ഈ സ്പോട്ടിന് പറയാൻ?
ആമപ്പാറ ഗുഹയത്.
ആമപ്പാറ, ആമപ്പാറ ഗുഹ. ഓക്കെ, അപ്പൊ നമ്മൾ ശരിക്കും ഈ ഗ്യാപ്പ് വഴി കേട്ടോ നമുക്ക് പോകണ്ട.
ബാബാ കേറോ കേറോ.
ഇനി നമ്മൾ വന്ന ഇതിലാണ്.
അവർ പോയിട്ട് നിൽക്കല്ല, ഇത്തിരി നേരം മുന്നിൽ നിൽക്കണം അവിടെ.
ശരിക്കും ഒരു ഗുഹയുടെ അകം വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അത്രയും ബാക്കോട്ട് ഇറങ്ങണ്ട ഞാൻ. ഇത് ശ്രീകുട്ടിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി വരുവാണ്. ഇതാണ് ആമപ്പാറ.
നമ്മളിവിടെ പെട്ടുപോയി.
ഇവരൊക്കെ പെട്ടുപോയിരിക്കുവാണ്. എല്ലാവരും ഒരു ത്രില്ലിൽ പോന്നു. ശരിക്കും നമുക്ക് ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു ഗുഹയാട്ടോ. ഇല്ലില്ല, ഇങ്ങനെ പോരെ, ഇങ്ങനെ ആ ഗുഹയുടെ ആവുമ്പഴിയാട്ടോ, ആമപ്പാറയുടെ ആവുമ്പഴിയാണ് എല്ലാവരും വരുന്നത് കേട്ടോ. അതുപോലെ ബുദ്ധിമുട്ടായിട്ടോ വരുന്നത്. എന്തായാലും ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആമപ്പാറ. ഓരോരുത്തർ ഓരോരുത്തർ പതുക്കെ ഇറങ്ങി വരുന്നുണ്ട്.
Really nice.
നമ്മൾ ആ ഗുഹയുടെ ആവുമ്പഴിയാണ് വരുന്നത് കേട്ടോ.